ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ബോക്സ് സെറ്റുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ ഞാനൊരു ബോക്സ് സെറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒരുപാട് ആളുകൾ അത് നമ്മുടെ അടുത്ത് നിന്ന് പർച്ചേസ് ചെയ്തു. ഒരുപാടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പ്രതീക്ഷിച്ചതിലും അധികം. പിന്നീട് നമ്മളത് നിർത്തിയതാണ്. പിന്നെ ഇങ്ങനെ വേറൊരു സെറ്റ് ചെയ്യാം എന്ന രീതിയിൽ അത് ഞാൻ നിർത്തി. കാരണം ഞാൻ ആ ബോക്സ് തന്നെ ഒരു മൂന്ന് പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്തു. ബോക്സ് മാത്രം തന്നെ ഒരു മൂന്ന് പ്രാവശ്യം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തു. കാരണം ഒന്നാമത് ആ ഒരു റേറ്റിൽ വന്നത് കൊണ്ട് ഒരുപാട് പേർക്ക് ഉപകാരമായി. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വീണ്ടും ഒരു ബോക്സ് സെറ്റുമായിട്ട് വന്നിരിക്കുന്നത്. ഇതിനകത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിലും കുറച്ചുകൂടി റേറ്റ് കൂടുതലുണ്ട്. പക്ഷേ അതിൻ്റെ അതിലും നമുക്ക് മെറ്റീരിയൽസ് കൂടുതൽ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ പത്ത് ഗ്രാം വെച്ചിട്ടായിരുന്നു ഒരു ഒരു പാക്കറ്റ് ആക്കിയിരുന്നത്. പത്ത് ഗ്രാം ആയിരുന്നു. ഇത് നമുക്കെല്ലാം ഇരുപത് ഗ്രാം വെച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ വരുന്നത് ഇതിനകത്ത് ഇത്രയും ബീഡ്സുകളാണ് കേട്ടോ. ഇത്രയും ബീഡ്സ്, ഇത്രയും ബീഡ്സുകളാണ് വരുന്നത്. ഞാൻ പ്രത്യേകിച്ച് ആദ്യമേ ഞാൻ പറയാം, ഇതിനകത്ത് കളർ കളർ ചേഞ്ച് ഉണ്ടാകും. മോഡൽസ് ഏകദേശം ഒന്നാണെങ്കിലും കളർ ചേഞ്ച് വരാൻ സാധ്യതയുണ്ട്. ഞാൻ പറയാം, ഞാൻ വീഡിയോയിൽ തന്നെ ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഏതൊക്കെയാണ് ഇതിനകത്ത് വെച്ചിരിക്കുന്നതെന്ന് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ഇതിനകത്ത് എല്ലാ ബോക്സിലും നമുക്ക് മെയിനായിട്ട് വരുന്നത് ഈ രണ്ട് ബീഡ്സുകളാണ്, വൈറ്റ് ബീഡ്സുകൾ. ഇത് ഫൈവ് എം എമ്മും ഇത് എയ്റ്റ് എം എമ്മും ആണ് കേട്ടോ. രണ്ട് ബീഡ്സ് നമുക്കതിനകത്ത് ഇതിനകത്ത് എന്തായാലും ഉണ്ടാകും. അതുപോലെ തന്നെയാണ് ഈ രണ്ട് ബീഡുകളും. ഇത് സ്റ്റാറാണ്, സ്റ്റാറ്. ഇത് അതുപോലെ തന്നെ ബട്ടർഫ്ലൈ. ഇത് രണ്ട് ബീഡും നമുക്ക് ഈ ബോക്സിലുണ്ടാകും. പിന്നെ പിന്നെ വരുന്നത് എൻഡ് ക്യാപ്പാണ്. എൻഡ് ക്യാപ്പും ഇതിനകത്തുണ്ടാകും. പിന്നെ ഇതെല്ലാം നമുക്ക് ഇതിനകത്ത് വരുന്നുണ്ട്, പക്ഷേ കളർ ചേഞ്ച് ഉണ്ടാകും. അപ്പോൾ ഇതിൻ്റെയൊക്കെ വേറെ കളറുകൾ വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഈ ബീഡ് ക്രിസ്റ്റൽ ബീഡാണ് കേട്ടോ ഇത്. ഇതിനും കളർ ചേഞ്ച് ഉണ്ട്, ക്രിസ്റ്റൽ ബീഡാണിത്. പിന്നെ അതാ ഈ ഒരു മോഡല്, ഇതിനും ഒരു നാല് കളർ വരുന്നുണ്ട്. പിന്നെ ദാ ഈ ഒരു ക്യാപ്പ് എന്ന് പറയുന്നത് നമ്മൾ മൂന്ന് തരത്തിലുള്ള ക്യാപ്പാണ് അതിനകത്ത് വെച്ചിരിക്കുന്നത്. ഒരെണ്ണം മെയിനായിട്ട് നമ്മുടെ വൈറ്റ് വരുന്നത്, പിന്നെ ഒരെണ്ണം ഗോൾഡ്, ചെറിയ ടൈപ്പ് ഗോൾഡ്, പിന്നെ ഇതുപോലുള്ള മിക്സ്ഡ് കളറ് ഇങ്ങനത്തേത്. അപ്പം നമ്മൾ ഇതിനകത്ത് ഇത് രണ്ടുമാണ് നിങ്ങൾക്ക് വെച്ചിരിക്കുന്നത്. നമ്മൾ എമൗണ്ടിൽ ഇതിനകത്ത് കൂട്ടിയിരിക്കുന്ന ഈ രണ്ട് ബീഡ്സുകളാണ്. അത് അത്യാവശ്യം നമുക്ക് ഇതിനകത്ത് വരുന്നുണ്ട്. നമുക്ക് ഈ ഹെയർ ബോയിൽ ചെയ്യാൻ മാത്രം ഈ ബീഡ്സ് വരുന്നുണ്ട്. ഇത് നമ്മൾ എക്സ്ട്രാ ഇതിനകത്ത് ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ എമൗണ്ട് നമ്മൾ ഇതിനകത്ത് കൂട്ടിയിട്ടില്ല. കാരണം വെച്ചാൽ ഇതിനകത്ത് ചിലതിന് ചില ഡാമേജുകൾ വരുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ ചെറിയൊരു കളറൊക്കെ ഇതിന് പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ ജസ്റ്റ് വെച്ചെന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതുപോലുള്ള സെറ്റാണ് വരുന്നത്. പിന്നെ നമുക്ക് അടുത്തത് വരുന്നത് ഗ്ലിറ്റർ ട്യൂബാണ്. ഗ്ലിറ്റർ ട്യൂബ് മൂന്ന് കളറായിരിക്കും വരുന്നത് കേട്ടോ. മൂന്ന് കളറാണ് ഉണ്ടാകുന്നത്. അത് മീറ്ററല്ല, നമുക്ക് ഒരു ഹെയർ ബോയിൽ ചെയ്യാനായിട്ടും. ഈ ഒരു ഹെയർ ബോയിൽ നിങ്ങൾക്ക് പ്ലെയിൻ ആയിട്ട് ഗ്ലിറ്റർ ട്യൂബ് മാത്രം വെക്കാനാണെങ്കിൽ ഉണ്ടാവും. ആ ഒരു സൈസിലാണ് നമ്മളിതിനകത്ത് വെച്ചിരിക്കുന്നത്. അതല്ല നിങ്ങൾക്ക് ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ വെക്കാനാണെങ്കിൽ നമ്മൾ പിന്നെ ആൽഫബറ്റിക് ബീഡ് നമ്മൾ നമ്മളിതിനകത്ത് വെച്ചിട്ടില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം ആൽഫബറ്റിക് ബീഡ് കൊടുത്തപ്പോഴേക്കും ചില നമുക്ക് ആവശ്യമുള്ള ചില സ്പെല്ലിങ്ങുകളൊക്കെ അതിനകത്തില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് നമ്മൾ വെച്ചിട്ടില്ല. കാരണം പത്ത് ഗ്രാം വെച്ചിട്ട് വെക്കുമ്പോഴേക്കും എന്തായാലും ചിലപ്പോൾ എല്ലാം കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളതിനകത്ത് വെച്ചിട്ടില്ല. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സെപ്പറേറ്റ് നിങ്ങൾക്ക് വാങ്ങിക്കാം. നമ്മുടെ ഇരുപത്തഞ്ച് ഗ്രാമിന് മുപ്പത്തഞ്ച് രൂപയാണ് പ്രൈസ് വരുന്നത്. പത്ത് ഗ്രാം പതിനഞ്ച് രൂപ. നമുക്ക് മറ്റുള്ള ബീഡ്സുകളൊക്കെ പത്ത് ഗ്രാം വാങ്ങിയാലും പ്രശ്നമില്ല. പക്ഷേ ആൽഫബറ്റിക് ആകുമ്പോഴത്തേക്കും അത്യാവശ്യം ലെറ്റേഴ്സ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് ഗ്രാമെങ്കിലും എടുക്കേണ്ടി വരും. അപ്പോൾ ഇരുപത്തഞ്ച് ഗ്രാമിന് മുപ്പത്തഞ്ച് രൂപയാണ്. അത് നിങ്ങൾക്ക് വേണം സെപ്പറേറ്റ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ഈ ഒരു ഹെയർ ബോയിൽ ഈ ഒരു ഹെയർ ബോയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ആ ഒരു സൈസാണ് നമ്മൾ ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. ഓക്കെ, അങ്ങനെ കട്ട് ചെയ്താണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അതെല്ലാം നിങ്ങൾക്കിപ്പോൾ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ബീഡ്സുകളൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് നിങ്ങൾക്ക് മാറ്റി നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. അപ്പോൾ മൂന്ന് കളറായിരിക്കും, മൂന്നും സെയിം തന്നെ ആയിരിക്കും, മൂന്ന് കളറാണ്. പിന്നെ അടുത്തത് വരുന്നത് ദാ ഹെയർ ബോ. ഇത് പത്ത് പീസാണ് കേട്ടോ വരുന്നത്, പത്ത് പീസ് ഉണ്ടാകും. പിന്നെ വരുന്നത് നൈലോൺ ത്രെഡാണ്, ത്രെഡും ഇതിനകത്ത് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്ര ഐറ്റംസാണ് ഈ ഒരു കിറ്റിനകത്ത് വരുന്നത്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഇരുപത് ഗ്രാം വെച്ചിട്ടാണ് കേട്ടോ, എല്ലാ ബീഡ്സും ഇരുപത് ഗ്രാം വെച്ചിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഗ്ലൂ പിന്നെ വെച്ചിട്ടില്ല. ഗ്ലൂ ആവശ്യമുണ്ടെങ്കിൽ വേണ്ടവർക്ക് വാങ്ങിക്കാം, കാരണം എല്ലാവരുടെ കയ്യിലും ചിലവരുടെ കയ്യിലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഗ്ലൂ വെച്ചിട്ടില്ല. ഗ്ലൂ നമുക്കിതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. ഷിപ്പിംഗ് കൂടി കൂട്ടിയിട്ട് നാനൂറ്റി മുപ്പത് രൂപയാണ് ഈ ഫുൾ സെറ്റ് വരുന്നത്. ബോക്സോട് ഉൾപ്പെടെ തന്നെയാണ് കേട്ടോ. നമുക്കൊരു ആറ് കള്ളിയുടെ ബോക്സാണ് വരുന്നത്. ഈ ബോക്സ് കൊണ്ട് കൂട്ടിയിട്ടാണ് നമുക്ക് നാനൂറ്റി മുപ്പത് രൂപ വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിനകത്ത് നിങ്ങൾക്ക് എക്സ്ട്രാ ആയിട്ട് ബീഡ്സോ അതല്ല ഗ്ലൂവോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ പറയാം. ഗ്ലൂ കൂടി കൂട്ടിയിട്ടാണെങ്കിൽ നാനൂറ്റി എൺപത്തി അഞ്ച് വരും കേട്ടോ റേറ്റ്, നാനൂറ്റി എൺപത്തഞ്ച് വരും ഗ്ലൂ കൂടി വേണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കാൻ നേരം ജസ്റ്റ് ഒന്നൊന്ന് പറയാം. പിന്നെ കൂടാതെ നമ്മൾ അടുത്ത മാസം ഒരു ആരി വർക്കിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്യാ ചെയ്യാം കേട്ടോ. ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയക്കാം. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ അതിനകത്ത് പറഞ്ഞുതരാം. കളേഴ്സ് കാണിച്ചു തരാം. നമുക്ക് ആ ഓരോ മോഡൽസിൽ വരുന്ന കളറ് ദാ പിന്നെ ഒരെണ്ണം ഈ ഒരു മോഡൽ വരുന്ന നാല് കളറായിരിക്കും. അതിൽ ഒരു കളറായിരിക്കും കേട്ടോ ഒരു സെറ്റിൽ വരുന്നത്. അപ്പോൾ കളർ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റില്ല, എല്ലാം നല്ല കളറാണ് കേട്ടോ. എന്താ നാല് കളറ് എല്ലാം നല്ല കളറ് തന്നെയാണ്. പിന്നെ ദാ പിന്നെ ഈ ഒരു മോഡൽ വരുന്നത് ക്യാൻഡി ഉണ്ടാകും, പിന്നെ സ്റ്റാറ്, പിന്നെ ദാ ഈ ഒരു ബട്ടർ ഫ്ലവറ്, പിന്നെ വരുന്നത് സ്റ്റാർ ബട്ടർഫ്ലൈ. അപ്പോൾ ഇതും ഈ നാല് മോഡൽസാണ് വരുന്നത്. പിന്നെ ഈ ഒരു ബട്ടർഫ്ലൈ, ഇത് നമുക്ക് എല്ലായിടത്തും ഉണ്ടാവും. ഈ ഒരു ബട്ടർഫ്ലൈ എല്ലാം ഉണ്ടാവും, നമുക്ക് പാക്കറ്റ്സ് വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ മൂന്ന് പാക്കറ്റാണ് വെച്ചിരിക്കുന്നത്. ഇത് നമുക്കെല്ലാ അതിനകത്ത് എന്തായാലും ഇതിനകത്ത് ഇതുണ്ടാകും. പിന്നെ ഇതൊക്കെ നമുക്ക് കളർ ചെയ്ത് ഈ ഒരു ഞാൻ കാണിച്ചത് ഈ നാല് മോഡലിൽ ഏതെങ്കിലും ഒരു മോഡലായിരിക്കും. ഇത് വരുന്നത് കളർ ചേഞ്ച് ആയിരിക്കും, ഏതെങ്കിലും ഒരു കളറും. ഓക്കെ, പിന്നെ വരുന്നത് ആ ഈ ഒരു ബീഡാണ്. ഇതിനകത്ത് നമുക്ക് റെഡ്, പിന്നെ യെല്ലോ, വൈറ്റ്, ആ ഈ ഒരു മൂന്ന് കളറായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും ഒരു കളറായിരിക്കും. പിന്നെ സ്റ്റാർ ബീഡ്, സ്റ്റാറിൽ ഈ ഒരു ടൈപ്പ് സ്റ്റാർ വരുന്നുണ്ട്. പിന്നെ ഈ ഇതും വരുന്നുണ്ട്. ഇത് രണ്ടിലേതെങ്കിലും ഒരു സ്റ്റാർ ആയിരിക്കും വരുന്നത്. പിന്നെ നമ്മുടെ ക്രിസ്റ്റലിൻ്റെ ബീഡ്, ക്രിസ്റ്റലിൻ്റെ ബ്ലൂ ഉണ്ട്, യെല്ലോ, പിന്നെ ഗ്രീന്, പിന്നെ ഒരു പിങ്ക്, പിങ്ക് ഒരു പീച്ച്, പിങ്ക് പീച്ച്, ആ പിങ്ക് കളറാണ്, ലൈറ്റ് പിങ്കാണ്, ആ ഒരു കളറാണ് വരുന്നത്. അപ്പോൾ ഇതിൽ നാല് കളറാണ് കേട്ടോ, നാലിൽ ഏതെങ്കിലും ഒരു കളറായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതാണ് ഇത്രയും ആണ് മോഡൽസ് വരുന്നത്. പിന്നെ വരുന്നത് ആ ഇത് നമ്മുടെ ബീഡ്സുകൾ ഞാൻ പറഞ്ഞായിരുന്നു. ഇപ്പോൾ ഇതിനകത്ത് വരുന്നത് ഓഫ് വൈറ്റ് ആണ്. ഓഫ് വൈറ്റ് അല്ല എന്നുണ്ടെങ്കിൽ വൈറ്റ് ആയിരിക്കും. ഇത് രണ്ടിലേതെങ്കിലും ഒരായിരിക്കും. നമ്മുടെ സൈസ് ഞാൻ പറഞ്ഞായിരുന്നു ഫോറും എയ്റ്റും രണ്ട് സൈസാണ് കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് വരുന്നത്. അപ്പം പിന്നെ ഞാൻ പറഞ്ഞു നമുക്ക് കളർ മോഡൽസ് കളർ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഞാൻ ഫസ്റ്റിലേ തന്നെ ഇത് ഫുള്ള് പാക്ക് ചെയ്ത് വെച്ചതിന് ശേഷം തന്നെയാണ് നിങ്ങൾക്ക് വീഡിയോ ഇടുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമ്മുടെ മെറ്റീരിയൽസ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക. പിന്നെ പ്രത്യേകിച്ച് പറയുന്നത് ആരും കോൾ ചെയ്യരുത്, വാട്സപ്പ് അയക്കുക. ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന നമ്പറിൽ മാത്രം വാട്സപ്പ് അയക്കാം കേട്ടോ. ഏത് അഥവാ നിങ്ങൾ രണ്ട് നമ്പർ നിങ്ങൾ സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏതിലെങ്കിലും ഒരെണ്ണത്തിൽ മെസ്സേജ് അയക്കുക. ഒരെണ്ണത്തിൽ മാത്രമേ മെസ്സേജ് അയക്കാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ഡിസ്പാച്ച് വരുന്നത് രണ്ട് ദിവസം ലേറ്റ് ആയിട്ടായിരിക്കും. നമ്മളിപ്പോൾ നിങ്ങൾ ഇന്ന് ഓർഡർ ചെയ്യുവാണെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷമേ ഡിസ്പാച്ചിങ് ഉണ്ടാവത്തുള്ളൂ. കാരണം നമ്മളിപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് ക്ലിയറൻസ് സെയിലിൻ്റെ കുറച്ച് മെറ്റീരിയൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഓരോന്നായിട്ട് നമ്മൾ അയച്ചുകൊണ്ടിരിക്കുവാണ്. അത് ഏകദേശം എല്ലാം കംപ്ലീറ്റ് ആയിട്ടോ, അതോ ഞാൻ മൂന്ന് ദിവസം കൊണ്ടിട്ടത് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അത് ഞാനിപ്പോൾ അയച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതും കൂടി എല്ലാം കൂടി ഒരുമിച്ച് അയക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ നിങ്ങൾ ഓർഡർ എടുത്തു കഴിഞ്ഞാൽ രണ്ട് ദിവസം ലേറ്റ് ആവും. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മെസ് അയച്ചോ എന്ന് ചോദിക്കണ്ട. ഞാൻ എന്തായാലും നിങ്ങൾ ക്യാഷ് പേ ചെയ്ത് കഴിയുമ്പോഴേക്ക് നിങ്ങൾക്ക് ഒരു ഡേറ്റ് തരാം. ഞാൻ പറ ചോദിക്കാൻ ഡേറ്റ് തരാൻ വിട്ടു പോവുകയാണെങ്കിൽ നിങ്ങൾ ചോദിക്കുക കേട്ടോ, ഒന്ന് എന്നത്തേക്ക് അയക്കുന്ന ഡേറ്റ് ചോദിക്കുക. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു ഡേറ്റ് പറയും. ആ ഡേറ്റിലായിരിക്കും നിങ്ങൾ ഞാൻ സാധനം അയക്കുന്നത്. എന്നിട്ട് ഞാൻ ആ ഡേറ്റ് ആകുമ്പോഴേക്ക് നിങ്ങൾ ട്രാക്ക് ചോദിക്കുവാണെങ്കിൽ ഞാൻ ട്രാക്ക് ഇട്ട് തരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മെറ്റീരിയൽസ് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. Okay, bye.